നമസ്കാരം. വീണ്ടും തീരുവ വർധനയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലിൻ്റെ ഇറക്കുമതി ചുങ്കമാണ് അദ്ദേഹം ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വർധനയാണ് ട്രംപ് വരുത്തിയിരിക്കുന്നത്. ഇത് ഭാവിയിൽ അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ പിറ്റ്സ്ബർഗിൽ ജപ്പാനിലെ നിപ്പോൺ കമ്പനിയും അമേരിക്കൻ സ്റ്റീൽ കമ്പനിയും തമ്മിലുള്ള പരസ്പര ധാരണ പത്രം കൈമാറുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് നേരിട്ട് തന്നെയാണ് ഈ ചടങ്ങിന് പങ്കെടുക്കാനെത്തിയത്. തൊഴിലാളികൾ അദ്ദേഹത്തിന് ഒരു സ്വർണ്ണ നിറത്തിലുള്ള തൊപ്പി അണിയിക്കുകയും ട്രംപിൻ്റെ പേരെഴുതിയ ജേഴ്സി അണിയിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. വളരെ ജനകീയനായി മാറാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കരാർ ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ അദ്ദേഹം എത്തിയത് എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ജപ്പാനിലെ നിപ്പോൺ കമ്പനിയും യു എസ് സ്റ്റീൽ കമ്പനിയുമായുള്ള ഈ ഒരു ധാരണാപത്രത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് ചില തൊഴിലാളി യൂണിയനുകൾ ആരോപിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ട്രംപിൻ്റെ വ്യവസായ താൽപ്പര്യങ്ങളാണ് ഉള്ളത് എന്നവർ സംശയിക്കുന്നുണ്ട്. ചടങ്ങിൽ സ്ഥലത്തെ പ്രധാനപ്പെട്ട ഡെമോക്രാറ്റ് നേതാക്കൾ പലരും പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇതൊന്നും വകവയ്ക്കാതെയാണ് തൻ്റെ പ്രസംഗം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് അമേരിക്കയിലെ സ്റ്റീൽ വ്യവസായം ഇപ്പോൾ തുരുമ്പിച്ച അവസ്ഥയിലാണ്, അവിടെ നിന്ന് ഒരു സുവർണ യുഗത്തിലേക്ക് താൻ കൊണ്ടുപോകും എന്നായിരുന്നു ട്രംപിൻ്റെ വാക്കുകൾ. കൂടാതെ അമേരിക്ക എന്നല്ല ലോകത്തെ തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അമേരിക്കൻ പ്രതിരോധ സേന തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോമിനെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ഗോൾഡൻ ഡോമിൻ്റെ ഭാഗമായി മാറാൻ ഈ ഒരു സ്റ്റീൽ വ്യവസായത്തിനും കഴിയും എന്ന് ഡൊണാൾഡ് ട്രംപ് വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഏതായാലും പുതിയ താരിഫുകൾ ഈ ബുധനാഴ്ച മുതൽ തന്നെ നിലവിൽ വരും എന്നാണ് ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടവും വ്യക്തമാക്കിയിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലെ ഈ സ്റ്റീൽ കമ്പനിയും ജപ്പാനിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ നിപ്പോണും തമ്മിലുള്ള ഈ ഒരു ധാരണാപത്രം ഒപ്പിടുന്നതിൽ ആദ്യം ജനങ്ങൾ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും പിന്നീട് ആസ്ഥാനത്താണെന്ന് തെളിഞ്ഞുവെന്നും അമേരിക്കയുടെ വ്യവസായത്തിൻ്റെ ഭാവി കണക്കാക്കിയാണ് ജപ്പാൻ പോലെയുള്ള ഒരു വലിയൊരു വികസിത രാജ്യവുമായി ഇത്തരത്തിലുള്ള ഒരു കരാറിൽ ഏർപ്പെടുന്നത് എന്നുമാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത് എന്നാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപ് ഏറെ നാളിന് ശേഷമാണ് ഈ മേഖലയിൽ സന്ദർശനം നടത്തുന്നത്. അദ്ദേഹം ആദ്യ തവണ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭത്തിൽ ഇവിടെ നിന്ന് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള വോട്ടുകൾ ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടാം തവണ പരാജയപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് ഇവിടെ നിന്ന് വളരെ കുറച്ച് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ അദ്ദേഹം തൻ്റെ ജനപ്രീതി വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയത് എന്നും ഈ സ്റ്റീൽ മേഖലയിൽ നിരവധി തൊഴിലാളികളാണ് ഉള്ളത്, അവർക്ക് ഒരുപാട് ആശ്വാസം പകരുന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ കൂടി പ്രതിഫലനമായിട്ടായിരിക്കാം അവർ തിരികെ പ്രസിഡൻറ്റിനെയും ആദരിച്ചത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ വീണ്ടും വാർത്തകൾ ഇപ്പോൾ നിറയുകയാണ്. ചൈനയുമായുള്ള പ്രശ്നത്തിൽ ഏതാണ്ട് വ്യാപാര യുദ്ധത്തിൽ വരെ എത്തിയ അവസ്ഥ ഉണ്ടായിരുന്നു. എങ്കിലും ട്രംപിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഈ ഇറക്കുമതി തീരുവ എന്ന് പറയുന്നത് ഒരു മാറ്റമില്ലാതെ തുടരുന്ന ഒരു പ്രക്രിയയായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഫെഡറൽ കോടതികൾ പോലും ഇക്കാര്യം ചോദ്യം ചെയ്യുകയും നടപടിയെടുക്കുക തന്നെ ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും തൻ്റെ തീരുവയുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.